ആണത്തുണ്ടോ പിണറായി വിജയന് പറയാൻ? അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ, അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ, അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ? പറയണ ആളുകളെ പേര് ഇനിയും.
എന്ത് കാര്യവും വെട്ടിത്തുറന്നു പറയുന്ന പ്രകൃതക്കാരനാണ് കെ സുധാകരൻ. കമ്മ്യൂണിസ്റ്റ് കേന്ദ്രമായ കണ്ണൂരിന്റെ മണ്ണിൽ കോൺഗ്രസിന്റെ ത്രിവർണ്ണ പതാക ഉയർത്തിപ്പിടിച്ച ധീരനായ നേതാവ്. എന്തിനും ഏതിനും പാർട്ടിയുള്ള മണ്ണിൽ, അക്രമ രാഷ്ട്രീയത്തിന് സി പി എം അടിത്തറയിട്ട മണ്ണിൽ ഒരാളെയും പേടിക്കാതെ തന്റെ സംഘടനയെയും പ്രവർത്തകരെയും ചേർത്ത് പിടിച്ച് മുൻപോട്ട് പോയ കെ സുധാകരന്റെ ചുമലിലാണ് ഇന്നും കണ്ണൂരിൽ കോൺഗ്രസ് പ്രസ്ഥാനം നിലനിൽക്കുന്നത്. കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയന്റെ ഏറ്റവും ക്രൂരമായ മുഖം എന്നും തുറന്നു കാട്ടാൻ ശ്രമിക്കുന്ന തന്റേടം മറ്റൊരു കോൺഗ്രസുകാരനുമില്ല എന്ന് നിസ്സംശയം പറയാം. ആ ധൈര്യം ഒന്നുകൊണ്ട് മാത്രമാണ് കുമ്പക്കുടി സുധാകരൻ എന്ന കണ്ണൂരിന്റെ പ്രിയപ്പെട്ട പുത്രൻ വീണ്ടും വീണ്ടും ചെഞ്ചോര നിറമുള്ള കണ്ണൂരിനെ ചേർത്ത് പിടിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് കണ്ണൂരിൽ ആളൊഴിഞ്ഞ പറമ്പിൽ സ്റ്റീൽ ബോംബ് പൊട്ടി ഒരു വയോധികൻ ദാരുണമായി മരണപ്പെട്ടത്. സി പി എമ്മിന്റെ ശക്തി കേന്ദ്രമായ പ്രദേശത്ത് ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്ന അക്രമ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ രക്തസാക്ഷിയായിരുന്നു ആ വൃദ്ധൻ. ബോംബ് നിർമ്മാണത്തിനിടെ കൊല്ലപ്പെടുന്ന കൊടും ക്രിമിനലുകളായ പാർട്ടി പ്രവർത്തകർക്ക് സ്മാരകങ്ങൾ കെട്ടിപ്പൊക്കുന്ന സി പി എം എന്ന പ്രസ്ഥാനം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എങ്ങനെയാകരുത് എന്ന് നിരന്തരം കാണിച്ചു തരുന്ന ഒരു സംഘടനയായി മാറിയിരിക്കുന്നു. എന്നിട്ടും തങ്ങൾ കണ്ണൂരിൽ നടപ്പാക്കുന്ന അക്രമ രാഷ്ട്രീയത്തിന്റെയൊക്കെ മാറാപ്പ് കോൺഗ്രസിൻ്റെ തലയിൽ കെട്ടിവെക്കാനാണ് കാലാകാലങ്ങളായി അവിടെയുള്ള സി പി എം നേതൃത്വം ശ്രമിച്ചു വരുന്നത്. ആ കാര്യത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മോശക്കാരനല്ല. കോൺഗ്രസ് ഓഫീസുകളിലാണ് ബോംബ് നിർമ്മിക്കുന്നതെന്നടക്കം പ്രസ്താവിച്ച മുഖ്യമന്ത്രി സ്വന്തം പ്രസ്ഥാനത്തിനകത്തെ തെറ്റുകൾ മറച്ചുപിടിക്കാൻ ശ്രമിക്കുന്നത് നമ്മളൊക്കെ കണ്ടതാണ്. മുഖ്യമന്ത്രിയുടെ പരാമർശത്തിന് മറുപടിയായി ഇത്രയും വ്യക്തമായി കൃത്യമായി തിരിച്ചടി കൊടുത്ത കെ സുധാകരൻ വീണ്ടും കേരളത്തിന്റെ ആകെ ഹീറോയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. സി പി എം എന്ന പ്രസ്ഥാനത്തിന്റെ അസ്തിത്വം തന്നെ ഈ പറയുന്ന അക്രമത്തിലും കൊലപാതകങ്ങളിലുമാണ്. അക്രമത്തിലൂടെ ജനങ്ങളെ വിറപ്പിച്ചു നിർത്തിയാണ് സി പി എം രാഷ്ട്രീയം കളിക്കുന്നത്. ഡി സി സി ഓഫീസിലാണ് ബോംബ് നിർമ്മിച്ചതെന്ന് പറയാൻ പിണറായി വിജയന് ആണത്തമുണ്ടോ? അവൻ വെട്ടിക്കൊന്ന ആളെത്രയാ? അവൻ വെടിവെച്ച് കൊന്ന ആളെത്രയാ? അവൻ ബോംബെറിഞ്ഞ് കൊന്ന ആളെത്രയാ? സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ വെട്ടാനും കുത്താനും തുടങ്ങിയതല്ലേ പിണറായി വിജയൻ. എത്ര ആളുകളെ കൊന്നു? അത്ര വിവരം കെട്ടവനാണ് മുഖ്യമന്ത്രി. കെ സുധാകരന് ആ റെക്കോർഡില്ല. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ഇങ്ങനെ പറഞ്ഞ കെ സുധാകരൻ വീണ്ടും കേരളത്തിലെ ജനങ്ങളുടെ നായകനായി വാഴ്ത്തപ്പെട്ടു കഴിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന ഏകാധിപതിക്കെതിരെ ശബ്ദിക്കാൻ തൻ്റേടമുള്ള ആണൊരുത്തനായി അദ്ദേഹം ചിത്രീകരിക്കപ്പെടുന്നു. സ്വന്തം പാർട്ടിക്കുള്ളിൽ പോലും എതിരാളികളില്ലാതെ സകലരെയും വിറപ്പിച്ചു നിർത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മുഖം മൂടി വലിച്ചു കീറി ഇങ്ങനൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെന്റ് കെ സുധാകരൻ മുന്നോട്ട് വെക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ധൈര്യം തന്നെയാണ് സമ്മതിച്ചു കൊടുക്കേണ്ടത്. ഒരുപക്ഷെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി തന്നെ എത്തേണ്ടിയിരുന്ന ഒരു നേതാവാണ് കെ സുധാകരൻ. ചുറ്റും നടക്കുന്ന അനീതികൾക്കെതിരെ ശബ്ദമുയർത്താൻ ഇത്രയും ധൈര്യമുള്ളൊരു നേതാവ് കേരള രാഷ്ട്രീയത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഉണ്ടായിട്ടില്ല എന്ന് നിസ്സംശയം പറയാം. ഇന്നും നിയമസഭയിൽ പ്രധാന ചർച്ച പിണറായി വിജയനെ കെ സുധാകരൻ അവനെന്ന് വിളിച്ചു എന്നുള്ളതാണ്. സഭയ്ക്കകത്ത് മുഖ്യമന്ത്രിയെ സംരക്ഷിക്കാൻ മന്ത്രിമാരും ഭരണപക്ഷ എം എൽ എമാരും ശ്രമിക്കുമ്പോൾ പുറത്ത് ആ ചുമതല പോരാളി ഷാജിമാർക്കാണ്.
തങ്ങൾ രാഷ്ട്രീയ അടിമകളാണെന്ന ബോധ്യം പോലുമില്ലാതെ മുഖ്യമന്ത്രിയെ ഏത് വിധേനയും സംരക്ഷിക്കാൻ ഇവർ ഏതറ്റം വരെയും പോകും, എന്ത് വൃത്തികേടും വിളിച്ചു പറയും. എന്നാൽ അവർക്ക് കുമ്പക്കുടി സുധാകരൻ എന്ന കണ്ണൂരിലെ വൻ വൃക്ഷത്തിന്റെ ഒരു ഇല പോലും പൊഴിക്കാൻ സാധിക്കില്ല എന്നതാണ് വസ്തുത. ഒരാളിലേക്ക് മാത്രം കേന്ദ്രീകരിക്കപ്പെട്ട കേരളത്തിലെ കമ്മ്യൂണിസത്തിലെ വൃത്തികേടുകൾ തുറന്നു കാട്ടാൻ വീണ്ടും വീണ്ടും കെ സുധാകരൻ ഉയർന്നു വരുന്നു എന്നത് ഒരു പ്രതീക്ഷ തന്നെയാണ്.